ഹലോ, ഇക്ബാലാണ്. അപ്പോൾ ഇന്നൊരു പുതിയൊരു യാത്രയിലാണ്. അപ്പോൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയാണ്. പഴയ തൃച്ചി എന്നൊക്കെ പറയില്ല, അവിടെ ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ കൂടെ ജാഫർ ഉണ്ട്. നമ്മളെ കഴിഞ്ഞ മലേഷ്യൻ വീഡിയോയിലും തായ്ലാന്റ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ജാഫർ ഉണ്ട്, പിന്നെ അഫ്സിനുണ്ട്, സഫീർ ഉണ്ട്. നമ്മളെ കാശ്മീർ വീഡിയോസിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ. പിന്നെ അതുപോലെ അനീഷ് ഉണ്ട്. അവർ വേറെ റൂമിലാണ്.
ട്രിച്ചി പോകാൻ വേണ്ടി ഇപ്പം നമ്മളുള്ളത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാട്ടോ. രാത്രി ഏഴ് മണി കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ലേറ്റായിട്ട് ഡിന്നറൊക്കെ കഴിച്ച് പിന്നെ ട്രെയിൻ നമ്പർ പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കണ്ണൂരിൽ നിന്ന് യശ്വന്തപുരം പോകുന്ന ട്രെയിനാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീപ്പർ ടിക്കറ്റാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിക്ക് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ വണ്ടീൻ്റെ ഹോണടി കേൾക്കുന്നുണ്ട്. അതുപോലെ വണ്ടി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ ഞങ്ങൾ പോയിട്ട് കോയമ്പത്തൂർ ഇറങ്ങും. അവിടുന്ന് രാത്രി പന്ത്രണ്ടര മണിക്ക് ചെമ്മോയി എക്സ്പ്രസ് ഉണ്ട് ട്രിച്ചി പോകുന്ന. അപ്പോൾ അതിൽ കയറിയിട്ടാണ് പിന്നെ ബാക്കി യാത്ര കേട്ടോ. അപ്പോൾ പുലർച്ചെ ഒരു അഞ്ച് മണിക്ക് ട്രിച്ചിയിലെത്തും. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറി വണ്ടി ഇങ്ങനെ മൂവ് ചെയ്ത് അങ്ങനെ അത്യാവശ്യം പിന്നെ തിരക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുൻഭാഗമാണിത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റിൽ നല്ലൊരു ഹോട്ടലുണ്ട്. അവിടെ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഡിന്നറൊക്കെ കഴിക്കണം. ഏകദേശം രാത്രി പതിനൊന്നര മണിക്ക് ഞങ്ങൾ കോയമ്പത്തൂർ ഇറങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് പന്ത്രണ്ടര മണിക്കാണ് ട്രിച്ചി പോകാനുള്ള വണ്ടിയുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് വന്ന് പ്ലാറ്റ്ഫോമിൽ കയറി ഇപ്പോൾ ഞങ്ങൾ ചെമ്മോയി എക്സ്പ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നീണ്ട നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ട്രിച്ചി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ഇവിടെ I R T സിൻ്റെ റൂം ബുക്ക് ചെയ്തേക്കണു ഞങ്ങളൊരു നാല് അഞ്ച് മണിക്കൂറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ലോബിയിലാണുള്ളത്. നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. കോയമ്പത്തൂരിൽ നിന്ന് ട്രിച്ചിക്ക് കയറിയിട്ട് നല്ല ഉറക്കം ഉറങ്ങി, ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് I R T സിൻ്റെ ഈ റൂം ഫെസിലിറ്റീസ് ഉള്ള ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കീയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റൂം പോയി കൊടുന്നുതരും. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ഹാളിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി ബാക്കി കാഴ്ച റൂമിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ I R T സിന്റെ പിന്നെ റൂമിലാണ്, റെയിൽവേ സ്റ്റേഷനിലുള്ള. ഫ്രഷപ്പ് ആവാൻ എടുത്തതാണ്. ആറ് മണിക്കൂർ ആറ് മണിക്കൂർ സമയത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഒരാൾക്ക് പെർ ഹെഡ് നാനൂറ് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി റൂമാണ്. അപ്പൊ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു വിദേശ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ അത് എങ്ങോട്ടാന്ന് ചോദിച്ചാല് srilanka യാണ്. അപ്പൊ എങ്ങനെ srilanka യ്ക്ക് പോവാൻ എങ്ങനെ തിരുച്ചിറ തിരുച്ചിറപ്പള്ളി എത്തിന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പിന്നെ സെർച്ച് ചെയ്തപ്പോ തിരുച്ചിറപ്പള്ളി ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്. ഇവിടുന്ന് srilanka യിലെ jaffnaക്ക് ഒരാൾക്ക് പെർ ഹെഡ് നാലായിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റ് ഉള്ളൂ, flight ticket. A T R flight ആണ്. അപ്പോൾ തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത് srilanka യ്ക്ക്. വൺ അവർ ജേണിയാണുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പിന്നെ srilanka യ്ക്ക് കപ്പൽ സർവീസ് ഉണ്ട് നമ്മൾ നാഗപട്ടണത്തിന്. അതിനും ഏകദേശം ഈ സെയിം ചാർജാണ്. അപ്പൊ ആ ഒരു ചാർജ് കൊണ്ട് നമുക്ക് പിന്നെ srilanka യ്ക്ക് എത്താം. ആ ഒരു കപ്പലിനും ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് per head charge on side. ആ jaffna, srilanka ന്റെ jaffnaക്കാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളും എങ്ങനെയാണ് നമ്മൾ srilanka പോകേണ്ട പേപ്പർ വർക്കൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതിന് ഇ ടി ആർ പറഞ്ഞിട്ട് ഒരു ഫോം ഉണ്ട്, അത് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കട്ടോ. അപ്പൊ അങ്ങനെ ഇവിടെ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂം എടുത്തതാണ്. നല്ല ഫെസിലിറ്റീസ് ഉള്ള കൂടെ റൂമാണ് കേട്ടോ. എ സി ഉണ്ട്. പിന്നെ ഞാൻ കൂടുതൽ കാണിച്ചു തരാം. നമുക്ക് റെയിൽവേന്റെ റൂം കിട്ടിയതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡബിൾ ബെഡ്റൂമാണ്. എന്താ ഞങ്ങള് വെളിച്ചൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ കോംപ്ലിമെന്ററി ഉണ്ട്. പിന്നെ നമുക്ക് ബ്രഷ്, അതുപോലെ സോപ്പ്, ചീർപ്പ് ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചതാണ്. പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ ടീ ഉണ്ടാക്കാനുള്ള കെറ്റിലും കാര്യങ്ങളൊക്കെ അവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്തുമായി കയറും. ഇപ്പൊ സമയം രാവിലെ എട്ടര മണിയായി. ചെയർ ഉണ്ട്, രണ്ട് ചെയർ, ടീ പോയി, ടി വി, എല്ലാ സൗകര്യവും ഉണ്ട്. നമുക്ക് നാനൂറ് റുപ്യക്ക് ആറ് മണിക്കൂർ ഉപയോഗിക്കാം. പിന്നെ ബാത്റൂം ആണെങ്കിൽ അതിമനോഹരം, നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെ വാഷ് ബേസിൻ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. പിന്നെതാ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബാത്റൂം, ഹീറ്ററും കാര്യങ്ങളും എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോ srilanka യ്ക്ക് നമ്മൾ ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആണ്. വിസ ഫ്രീ ആണ് ശ്രീ ഇന്ത്യക്കാർക്കുള്ളത്. അപ്പൊ അതിന് നമുക്ക് ഓൺലൈനായിട്ട് ഇ ടി ആർ എന്നൊരു ഫോം ഉണ്ട്, ഇലക്ട്രോണിക് ട്രാവലിംഗ് ഓതറൈസേഷൻ, അതിന്റെ ഫുൾ ഫോം. അത് നമ്മൾ ഫില്ല് ചെയ്യണം. സിമ്പിളാണ്. ആദ്യം ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് ഒരു ഹോട്ടൽ റൂമും ബുക്ക് ചെയ്യണം srilanka യിലെ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അതിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഓൺലൈൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാം. ഏകദേശം അപ്പൊ തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അപ്രൂവൽ ആവും. പിന്നെ അതിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിന്റെ പി ഡി എഫ് എന്തെങ്കിലും നമ്മൾ ഫോണിൽ സൂക്ഷിക്കുക. അതവിടെ ഇമിഗ്രേഷനിൽ ചോദിക്കും നമ്മൾ srilanka യിൽ ഇറങ്ങി കഴിഞ്ഞാൽ.
സാധാരണ നമുക്ക് നാട്ടിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് അതുപോലെ കോഴിക്കോട്ട് നിന്നൊക്കെ ശ്രീലങ്കയിൽ colombo ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. പെർ ഒരാൾക്ക് തന്നെ ഫ്ലൈറ്റ് ചാർജ് ഒമ്പതിനായിരം, പത്തായിരം, പതിനൊന്നായിരം വരെയൊക്കെ ആവാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ തിരുച്ചിറപ്പള്ളി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ശ്രീലങ്കന്റെ jaffna എന്ന ഭാഗത്തേക്ക് ഫ്ലൈറ്റ് ചാർജ് ആകെ നാലായിരത്തി അഞ്ഞൂറ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒമ്പതിനായിരം റുപ്യ കൊണ്ട് പോയി വരാം srilanka. പിന്നെ എക്സ്പെൻസ് ഉണ്ടാവും, അവിടെ റൂമും കാര്യങ്ങളൊക്കെ വേറെ നോക്കണം. എന്തായാലും നമുക്ക് ചെറിയ ഒരു കോസ്റ്റ് കൊണ്ട് srilanka പോയി വരാം. അതിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ ഒരു ശ്രീലങ്കൻ എപ്പിസോഡിൽ ഫുള്ള് പറഞ്ഞുതരാം. പിന്നെ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് I R C T സിന്റെ ഈ ഒരു റൂമിൽ നിന്ന് പത്ത് മണിക്ക് ചെക്കൗട്ട് ആവും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടെ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് എയർപോർട്ട് പോകണം. ഏകദേശം ഒരു ആറ് കിലോമീറ്റർ പോകാനേ ഉള്ളൂ എയർപോർട്ടിക്ക്. ഉച്ചക്ക് ഒന്ന് അഞ്ചിനാണ് ഫ്ലൈറ്റ്. രണ്ട് അഞ്ചാകുമ്പോൾ jaffna എത്തും srilanka. ഏകദേശം ഒരു മണിക്കൂർ travel ടൈമേ ഉള്ളൂ. അപ്പോൾ അഫ്സിനും സഫീറും പിന്നെ അനീഷൊക്കെ അപ്പുറത്തെ റൂമിലാണ്. ഞങ്ങൾ രണ്ട് റൂം ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അവരും കൂടി എത്തിയിട്ട് അവരും കൂടിയൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് അങ്ങനെ ഫ്രഷായി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ചെക്കൗട്ട് ആകാനുള്ള പരിപാടിയിലാണ്. എനിക്ക് ഈ റൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള പിന്നെ എക്യുപ്മെന്റ്സ് കെറ്റിലും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സ്റ്റാഫ് കുറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരേക്കാരം. അപ്പോൾ അത് വന്നിട്ട് അതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം കേട്ടോ. ബെഡും കാര്യങ്ങളൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കട്ടെ, ഞങ്ങൾ ഉപയോഗിച്ചതാണ്. നല്ല തണുപ്പുള്ള വോൾട്ടാസിന്റെ എ സി, ടി വി കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല ഇഷ്ടപ്പെട്ട റൂം, നല്ല കർട്ടനും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഫ്രെയിമുകളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു റൂം. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. പിന്നെ ഇന്ത്യൻ റെയിൽവേക്ക് ഇങ്ങനെ ഒരു റൂം ഉണ്ടാവുന്നതൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഫുള്ള് എ സി റൂം ആട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ഡോർമെട്രീസ് ഉണ്ട്. അതിന് പെർ ഹെഡ് മുന്നൂറ്റി എഴുപതാണ് വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ പിന്നെ നമ്മൾ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു തന്നു. എന്തായാലും ഇനി എയർപോർട്ടിലേക്ക് പോകുമ്പോഴുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്കിതാ ഒരു കെറ്റൽ തന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയേട്ടാ, എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ബ്രൂ കോഫിന്റെ രണ്ട് പാക്കറ്റ് ഉണ്ട്, ഷുഗർ ഉണ്ട്, പിന്നെ ഇതാ പാൽപ്പൊടി അമൂല്യന്റെ ഒരു പാക്കറ്റ് ഉണ്ട്, പിന്നെ ടീ പൗഡർ ഉണ്ട്, രണ്ട് ബാഗ് ഉണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ ഒരു ഒരു കപ്പ് കോഫി ഉണ്ടാക്കിയിട്ടേ കുടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കപ്പും ഗ്ലാസ്സൊക്കെ ഇവിടെ ഉണ്ട്. വാട്ടർ ബോട്ടിൽ ഇന്നലെ ഒന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒന്ന് ടീ മേക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനും ജാഫറും ഞങ്ങളെ റൂം ചെക്കൗട്ട് ആക്കിയാണ്ട് അഫ്സിനും സഫീറൊക്കെ നിൽക്കുന്ന റൂമൊക്കെ വന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ ദാ അഫ്സിനതാ, അഫ്സിന ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ്.
ഹായ്, നമ്മൾ വീണ്ടും കാണാൻ.
സഫീറ, അതെ, അടുത്തൊരു ശ്രീലങ്കൻ ട്രിപ്പായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അതെ,
അങ്ങനെ ഞങ്ങൾ I R C T സിൻ്റെ റൂമൊക്കെ ചെക്ക് ഔട്ട് ചെയ്ത് തൃച്ചിരപ്പള്ളി റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ടുണ്ട് ഇറങ്ങിയിട്ടാ. ഇനി ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ബസ്സുണ്ട്. അരമണിക്കൂർ ഗ്യാപ്പിട്ട് ബസ് സർവീസൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഉച്ചക്ക് ഒന്ന് അഞ്ചിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾക്ക് എയർപോർട്ടിലെത്താം. അങ്ങനെ ഞങ്ങൾ ട്രിച്ചി എയർപോർട്ടിലെത്തിയിട്ടാ. ഞങ്ങൾ അവിടുന്ന് ഒരു യൂബർ ടാക്സി വിളിച്ച് പോകുന്നു. ഞങ്ങൾ അഞ്ചാളുണ്ടായതുകൊണ്ട് ഞങ്ങൾ ടാക്സി വിളിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ബസ്സിൻ്റെ ചാർജ് തന്നെ ആയിട്ടുള്ളൂ. തൃച്ചി എയർപോർട്ട് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള എയർപോർട്ടാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചത് ചെറിയൊരു എയർപോർട്ട് എന്നാണ്. പക്ഷെ അതിൻ്റെ ഉള്ളൊക്കെ നമ്മൾ കണ്ടാൽ നല്ല വലിപ്പമുള്ളൊരു എയർപോർട്ടാണ്. നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിനെ അത്രയ്ക്ക് വെല്ലുന്നൊരു എയർപോർട്ട് തന്നെയാണ് ഈ ട്രിച്ചി എയർപോർട്ട് പറഞ്ഞത്. പക്ഷെ ഇവിടുന്ന് അധികം ഫ്ലൈറ്റ് സർവീസുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചെന്നൈക്ക് ഇന്ത്യൻ്റെ പല ഭാഗങ്ങൾക്കും ഉണ്ട്. അതുപോലെ srilanka, മലേഷ്യ, തായ്ലാൻഡിക്കും ഇവിടുന്ന് ഫ്ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. മലേഷ്യ, srilanka ഒക്കെ ഇവിടുന്ന് സർവീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ട്രിച്ചി എയർപോർട്ടിൻ്റെ ആ ഒരു ഉള്ളിലുള്ള വെയിറ്റിംഗ് ഏരിയ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു എയർപോർട്ട് തന്നെയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെടികളും കാര്യങ്ങളും ഫ്രെയിമുകളൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഗേറ്റ്, ഇൻഡിഗോൻ്റെ ഗേറ്റിക്ക് എത്തി. അപ്പോൾ അതിൻ്റെ ബേസ് ക്യാമ്പാണിത്. ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കാണാം. ഒരു എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. നമുക്കൊരു എ ടി ആർ ഫ്ലൈറ്റ് ആണ് കേട്ടോ ജാ ഇവിടുന്ന് srilanka യിൽ പോകാൻ. അത് jaffna ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് അത് ലാൻഡ് ചെയ്യുക. അപ്പം എന്തായാലും പിന്നെ ഇവിടുന്ന് ഇൻഡിഗോൻ്റെ ബസ് വന്ന് ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ച് പുറത്തോട്ട് ഇറങ്ങി. ഫ്ലൈറ്റ് കുറച്ച് അപ്പുറത്തന്നെ കേട്ടോ. പക്ഷെ ഇവര് ഇവിടുന്ന് നടത്തി കൊണ്ടുപോകില്ല. കാരണം അത് സെക്യൂരിറ്റി ഇഷ്യൂസ് കൊണ്ടാണ് അവർ അവരെ ബസ് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ നോക്കിയാൽ കാണുന്ന ദൂരേ ഉള്ളൂ. നമ്മൾ എ ടി ആർ ഫ്ലൈറ്റ് കിടക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
അപ്പോ പിന്നെ നമ്മളെ ഫ്ലൈറ്റ് ആ ഭാഗത്ത് എവിടെയാണ്. അപ്പോൾ ഇൻഡിഗോന്റെ ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും പോയോക്കട്ടെ. രണ്ട് ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് കേരള ബസ് ഇതാണ്. അപ്പോ നമ്മൾ jaffnaക്ക് കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, വിദേശികളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സഫീർ അവിടെ ഉണ്ട്, അനീഷ്, അഫ്സിനെ. എന്തായാലും പിന്നെ നമുക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ബാക്കി കാഴ്ച കാണാം. അപ്പോൾ നമ്മുടെ ബസ് മൂവ് ആയിട്ടാ. ഇതാ ഇവിടെ ഇൻഡിഗോന്റെ ഒരു എ ടി ആർ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. അതന്നെയാണ് നമ്മുടെ ഫ്ലൈറ്റ് തോന്നുന്നത് srilankaക്കുള്ള. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റാണ് ഇത്.
അപ്പോ ഞങ്ങള് ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കട്ടാ. ചെറിയ ഫ്ലൈറ്റ് ആണ്, എ ടി ആർ ആണ് ഫ്ലൈറ്റ്. നമ്മളെ ലക്ഷദ്വീപിക്കൊക്കെ സർവീസ് എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെയുള്ള ഫ്ലൈറ്റ് ആണ്. വൺ അവർ ജേണിയാണ് കേട്ടോ ഇവിടുന്ന് srilankaക്ക്. വേറൊരു ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് വരുന്ന കാഴ്ചയാണ്.
And menu choices. Thank you.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറിട്ടാ, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജാഫറും സഫീറും ഇവിടെ ഉണ്ട്, അഫ്സീന് ബാക്കിലുണ്ട്, അനീഷ് അവിടെ ഉണ്ട്. കുറച്ചാളെ കേട്ടോ, കുറച്ചാളേ ഉള്ളൂ കേട്ടോ. സീറ്റ് ഫുള്ളല്ലേ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു എ ടി ആർ ഫ്ലൈറ്റ് തന്നെയാണ്. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇൻഡിഗോന്റെ എ ടി ആർ ആണ്.
നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി മൂവ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുച്ചിറപ്പള്ളി എയർപോർട്ടിനോട് ഞങ്ങൾ വിട വാങ്ങുകയാണ്. ഇനി നമുക്ക് srilankaയിൽ വെച്ച് കാണാം കേട്ടോ. Okay, A T R flight ആണെങ്കിലും ഈ ഫുഡ് ട്രേ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഞാനതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇത് അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ട്രേ തന്നെയാണിത്. പിന്നെ ലെഗ് സ്പേസും അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കാൽമുട്ടൊന്നും മുൻഭാഗത്തെ സീറ്റൊന്നും തട്ടൂല. നല്ല ലെഗ് സ്പേസുള്ള സീറ്റുകൾ തന്നെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കടലിൻ്റെ മുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചെറിയൊരു യാത്രാ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂറിന് താഴെ യാത്രയുള്ളൂ. നമ്മുടെ രാമേശ്വരം ആ ഭാഗം കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ jaffna തന്നെയാണ് srilankaൻ്റെ. അപ്പോൾ ആ ഒരു സ്പേസിലുള്ള കടൽ ഭാഗമാണിത്. ഇപ്പോൾ അതെ നമ്മൾ srilankaൻ്റെ കരയാണ് ഈ കാണുന്നത്. ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ welcome to srilanka. ഇനി ബാക്കി നമുക്ക് എമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് കാണാം കേട്ടോ. ഫ്ലൈറ്റ് നിലം തൊട്ടു.
अब आप मोबाइल फोन्स का इस्तेमाल कर सकते हैं। सीट बेल्ट साइन बंद होने और विमान के रुकने तक आप अपने स्थान पर बैठे रहें। कृपया सामान कक्ष सावधानी से खोलें। You may now use your mobile phones. We request you to please remain seated until the seat belt sign.
ഇവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ചെറിയൊരു വാനിലാട്ടോ ഞങ്ങളെ ഇമിഗ്രേഷൻ കൗണ്ടർക്ക് കൊണ്ടുപോകൊണ്ട്. അവിടുന്ന് തൃശ്ശിയിൽ നമുക്ക് ഇൻഡിഗോന്റെ വലിയ ബസ്സായിരുന്നു. ഇവിടെ ചെറിയൊരു വാനാണ്. ഇതിന് കുറച്ച് അപ്പുറത്ത് തന്നെയാണ് ടെർമിനൽ കിടക്കുന്നത്. ആ കാണുന്ന ടെർമിനൽ ഒരു ഷീറ്റിട്ട ഭാഗം. അത്ര ചെറിയൊരു എയർപോർട്ടാണ് ഈ jaffna ഇന്റർനാഷണൽ എയർപോർട്ട് വരുന്നത്. അധികം ഫ്ലൈറ്റുകളൊന്നുമില്ല. ഇപ്പം നമ്മൾ വന്നപ്പോൾ നമ്മൾ ഈ വന്ന ഈ ഫ്ലൈറ്റ് തന്നെ ഇവിടെ കിടക്കണുള്ളൂ. അപ്പോൾ srilanka പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് കുറേ താഴ്ഭാഗത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. കുറേ കലാപങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ആണ് ശ്രീലങ്കന്റെ സമ്പദ് വ്യവസ്ഥയൊക്കെ താഴോട്ട് പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി srilanka എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളെ കയ്യിലേ കുറച്ച് ഡോളർ ഉണ്ട്. അത് ഈ എയർപോർട്ടിൽ നിന്ന് ചേഞ്ച് ആക്കണം കേട്ടോ. ഇവിടെ എക്സ്ചേഞ്ച് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നൂറ് ഡോളർ കൊടുത്താൽ നമുക്ക് ഏകദേശം മുപ്പതിനായിരം ശ്രീലങ്കൻ റുപ്പീസ് കിട്ടും. റുപ്പയ എന്നാണ് പറയല് ശ്രീലങ്കന്റെ ക്യാഷിനും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഡോളർ മാറ്റി ലങ്കൻ പൈസ മുപ്പതിനായിരം രൂപ കിട്ടി. നമുക്ക് നാട്ടിൽ നൂറ് ഡോളർ മാറ്റി എട്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ പൈസ കിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങൾ jaffna ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടാണ്. ഒരു ചെറിയൊരു എയർപോർട്ടാണ്. നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടുത്തുള്ള ശ്രീലങ്കന്റെ ചെറിയൊരു എയർപോർട്ട്. ഏകദേശം നമുക്ക് ട്രിച്ചിന്ന് വൺ അവർ ഫ്ലൈ ചെയ്യാൻ കിട്ടുള്ളൂ കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. സിമ്പിൾ പ്രൊസീജിയറാണ് പിന്നെ നമുക്ക് ഇവിടെ ഇമിഗ്രേഷനിലൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ വീഡിയോന്റെ തുടക്കത്തിൽ തിരു ട്രിച്ചിന്ന് പറഞ്ഞ് നമുക്ക് ഇ ടി എ ഫില്ല് ചെയ്തിട്ട് അതൊക്കെ ഇമിഗ്രേഷനിൽ കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മനോഹരമായിട്ടുള്ള ശ്രീലങ്കന്റെ കാഴ്ച ഇതാണ് ട്ടോ ഇതിന്റെ ടെർമിനൽ. ചെറിയൊരു കെട്ടിടമാണ്, എല്ലാ സൗകര്യമുണ്ട്, നല്ല പിന്നെ വൃത്തിയും കാര്യങ്ങളും ബാത്റൂം ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയാണ്. നമുക്കുള്ളൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം
ഒറ്റ പ്രശ്നമുള്ളൂ, വിമാനം ഒന്ന് പൊന്നീന്ന് കണ്ടാ അപ്പൊ തന്നെ താഴാനായി.
അതെ, കുറച്ചു നേരം നമുക്ക് ഇരിക്കാനുള്ളൂ. പിന്നെ അപ്പോൾ അതാണ് കാര്യങ്ങൾ. srilanka വളരെ സിമ്പിളായിട്ട് ചെറിയ കോസ്റ്റിൽ നമുക്ക് പോയി വരാം. ട്രിച്ചിന്ന് കയറാനുള്ള കാരണം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒമ്പതിനായിരം റുപ്യ എക്സ് ഫ്ലൈറ്റ് ടിക്കറ്റ് വരുള്ളൂ. നേരെ മറിച്ച് ചെന്നൈയിൽ നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നൊക്കെ കയറുകയാണെങ്കിൽ വൺ സൈഡ് തന്നെ ഏകദേശം പത്ത് റുപ്യേൻ്റെ അടുത്ത് ടിക്കറ്റ് വരുന്നുണ്ട്. ചില ടൈമിൽ അത് എട്ടായിരം എട്ടായിരത്തി അഞ്ഞൂറൊക്കെ വൺ സൈഡ് വരും. അപ്പോൾ ആരെങ്കിലും ട്രിച്ചിയിൽ വരികയാണെങ്കിൽ, അല്ല srilanka വരികയാണെങ്കിൽ ട്രിച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറാം. അല്ലെങ്കിൽ നാഗപട്ടണത്തിന് ബസ്സലുണ്ട്, ബസ്സിലോ അല്ലെങ്കിൽ ഷിപ്പൊക്കെ ഉണ്ട്. അതിനും ഈ ഒരു ട്രിച്ചിൽ നിന്നുള്ള ഫ്ലൈറ്റിനൊക്കെ ഏകദേശം ഒരേ കോസ്റ്റ് തന്നെയാണ്.
ഫ്ലൈറ്റ് യാത്ര ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാലേ അല്ലെങ്കിൽ അവര് നിർത്തും. കാരണം ആള് കുറവല്ലേ.
അതെ, ഫ്ലൈറ്റിന് എല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഫ്ലൈറ്റിന്റെ സർവീസ് എന്നും ഉണ്ടാവും. നമ്മൾ പോകുന്നപ്പോൾ തന്നെ ഫ്ലൈറ്റിൽ ആരും ഇല്ല, കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ശ്രീലങ്കന്റെ തെരുവിലൂടെ എയർപോർട്ടിന്റെ ഇവിടുന്ന് ഇങ്ങനെ മെയിൻ റോഡൊക്കെ നടക്കുകയാണ്. അവിടുന്ന് ബസ് കയറിയിട്ട് ഞങ്ങൾക്ക് jaffna പോകണം. jaffna പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗൺ ആണ്. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഡാംബുള്ള എന്ന സ്ഥലത്ത് പോകണം. ഏകദേശം ഒരു നാല് മണിക്കൂർ യാത്ര ഉണ്ട് jaffna നിന്ന് ഡാംബുള്ളേക്ക്. അപ്പോൾ സഫീറും ജാഫറും അനീഷും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് jaffna ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ആ കെട്ടിടങ്ങൾ. ചെറിയൊരു എയർപോർട്ടാണ്. പിന്നെ ദാ ഇവിടെ എയർപോർട്ടിന്റെ ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട്. jaffna ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പുല്ലൊക്കെ കരിഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥ പറഞ്ഞാൽ സെയിം നമ്മൾ കേരള കാലാവസ്ഥയാണ് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചിങ്ങനെ നടന്നിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് നടന്നപ്പോൾ ഇവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് മിനി ബസ്സുകൾ കിടക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഇതിൽ ഒരു ബസ്സാണ് jaffna ബസ് സ്റ്റാൻഡിലേക്ക് പോണ ബസ് കേട്ടോ. എയർപോർട്ടിൻ്റെ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് jaffna ടൗണിക്ക്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ചെറിയ മിനി ബസ്സിൽ കയറിയിട്ടാ. ഇത് ഇവിടുന്ന് എടുക്കുന്ന ബസ്സായതുകൊണ്ട് സീറ്റൊക്കെ കിട്ടി, അധികം ആളുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ബസ് പുറപ്പെട്ടു. ഏകദേശം നമ്മൾ തമിഴ്നാടൊക്കെ എത്തിയ ഒരു ഫീലിംഗ് ആണ് ഇവിടെ എത്തിയാൽ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഒരു വിദേശത്ത് എത്തിയ പോലെ നമുക്ക് തോന്നുന്നില്ല. കാരണം അധികം ആളുകളും ഈ ഭാഗങ്ങളിലൊക്കെ തമിഴ് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഡാംബുള്ള അതുപോലെ colombo ഭാഗങ്ങളിലൊക്കെ എത്തിയാൽ പിന്നെ ആളുകൾക്ക് തമിഴ് വല്ലാതെ അറിയില്ല, അധികം സിംഹളയാണ് സംസാരിക്കുന്നത്. വഴിന്നൊക്കെ ഇങ്ങനെ ആളുകൾ കയറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അധികം പോപ്പുലേഷനൊന്നുമില്ല, അങ്ങനത്തെ ഒരു രാജ്യമാണല്ലോ srilanka. റോഡുകളൊന്നും അത്രക്ക് ട്രാഫിക് ഇല്ല. jaffna ടൗൺ എന്ന് പറയുന്നത് നല്ല വലിയൊരു ടൗണാണ്. നല്ല പച്ചപ്പാട്ടെ ഈ ഭാഗങ്ങളൊക്കെ കാണാൻ. ഇഷ്ടംപോലെ തെങ്ങുകൾ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് കാണുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്നത് ഇത് jaffna റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ ശ്രീലങ്കയിലെത്തിയാൽ എല്ലാ ഭാഗങ്ങൾക്കും ട്രെയിനുണ്ട്, അതുപോലെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടൂട്ടാ. അപ്പോൾ ജാഫ്നയ്ക്ക് ഉള്ള ട്രെയിന് വന്ന് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് colomboക്കൊക്കെ ട്രെയിന് കിട്ടും. colomboക്ക് ഏകദേശം ഇവിടുന്ന് ഒരു എട്ട് മണിക്കൂർ travel.
അപ്പൊ ഞമ്മള് ആ എയർപോർട്ടിന്റെ അവിടുന്ന് ബസ് കയറി ഇപ്പൊ jaffna ടൗണിലെത്തിട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ട് ജാഫ്നയ്ക്ക്. ഒരു മണിക്കൂറൊക്കെ travel ടൈം ഉണ്ട്. അങ്ങനെ ഞങ്ങള് jaffna ടൗണെത്തിയത് ഗവൺമെന്റ് ബസ് സ്റ്റാൻഡാട്ടോ. ഈ ബസ് വരുന്നതാ ലങ്ക അശോക് ലൈലാൻഡ് എന്നാണ് ഇവിടുത്തെ ബസ്സിന്റെ ഒക്കെ പേര്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ സിം എടുക്കണം, അപ്പൊ അതിനു വേണ്ടി പോവാണ്. ഇവിടുത്തെ ഒരു മൊബൈൽ ഷോപ്പുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ഫ്രൈഡ് റൈസ് കഴിച്ചു. ഇവിടെ ഭക്ഷണത്തിനൊക്കെ ചീപ്പാണ് കേട്ടോ. അപ്പൊ ഇനി ഡയലോഗ് പറഞ്ഞ കമ്പനീന്റെ സിം കാർഡ് എടുക്കാനാണ് വിചാരിക്കണം. അത് എല്ലായിടത്തും നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെ പിന്നെ ഡയലോഗ് സിം എടുക്കാൻ നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഡയലോഗ് സിമ്മിന്റെ ഓഫീസ് ഉണ്ട്, അവിടെ പോകണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് തപ്പിയിട്ട് ഇറങ്ങണം. ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര വലിയ ടൗണാണ്. ഇഷ്ടംപോലെ ബസ് വരുന്നൊരു ഭാഗമാണ്.
അങ്ങനെ ഞങ്ങൾ jaffna ടൗണിന്ന് സിം കാർഡൊക്കെ എടുത്തു കേട്ടോ. ഡയലോഗ് പറഞ്ഞ ഒരു കമ്പനീൻ്റെ സിമ്മാണ് എടുത്തത്. ഏകദേശം ഒരു മാസത്തോളം വാലിഡിറ്റി ഉണ്ട്. ആയിരത്തഞ്ഞൂറ് ലങ്കൻ റുപ്പിയാണ് ആയത്. ഏകദേശം നമ്മുടെ നാട്ടിലൊരു എഴുന്നൂറ് അറുന്നൂറ് രൂപ. അതിൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നല്ല സ്പീഡുണ്ട്, ഫോർ ജി ആണ്, ഫൈവ് ജിയും കിട്ടും അതിൽ ചില ഏരിയയിൽ. ഇനി ഞങ്ങൾ ജാഫ്നയിൽ നിന്ന് ഡംബുള്ളിലേക്കുള്ള ബസ്സിന് കയറാനുള്ള പരിപാടിയാട്ടാ. അങ്ങനെ ഞങ്ങൾ ഡംബുള്ള ബസ്സിൽ കയറി. ഇപ്പോൾ ഏകദേശം സമയം വൈകുന്നേരം ഒരു ഏഴ് മണിയായി. അധികം ഇരുട്ടായിട്ടില്ല, നല്ല വെളിച്ചമുണ്ട്. സമയം ഏഴ് മണിയായി. അങ്ങനെ ഞങ്ങൾ കുറേ യാത്ര തുടർന്ന് ഇപ്പോൾ വഴിയിൽ ബസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതൊരു റെസ്റ്റോറൻ്റാണ്. കുറേ ആളുകൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ജാഫ്നിയിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. ഇതാണ് ഞങ്ങൾ വന്ന ബസ് കേട്ടോ. നമ്മൾ പഴയൊരു ലുക്കാണ് ഇവിടുത്തെ ബസ്സിനൊക്കെ. കൊൽക്കത്തയിലൊക്കെ നമുക്ക് ട്രാമൊക്കെ കാണുമല്ലോ, അതുപോലുള്ളൊരു ലുക്കാണ് ഇവിടുത്തെ ബസ്സുകളൊക്കെ. സ്ക്വയറായിട്ടുള്ള ഒരു ഫേസാണ് ബസ്സുകൾക്കെല്ലാം. ലങ്ക അശോക് ലേലാൻഡ് പറഞ്ഞ കമ്പനീൻ്റെ ബസ്സാണ് നമ്മൾ പോകുന്ന ബസ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗത്തുള്ള കാഴ്ചയാണ്. ബ്രെഡ്, അതുപോലെ കൂൾ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം പത്ത് ഇരുപത് മിനിറ്റ് ഇവിടെ ബസ് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ. നമുക്ക് ജാഫ്നിയിൽ നിന്ന് ഡംബുള്ളിലേക്ക് ഏകദേശം നാല് നാലര മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഡംബുള്ളിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോ നമ്മൾ ഇന്നലെ രാത്രി റൂമിലെത്തി. സമയം ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴാണ് നമ്മൾ റൂമിലെത്തി രാത്രി കേട്ടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും വൈൻഡപ്പ് ആക്കാൻ കഴിഞ്ഞില്ല. ഈ എപ്പിസോഡിൽ കാര്യമായിട്ടുള്ളത് നമ്മൾ തൃച്ചി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി jaffna യിൽ ഇറങ്ങി jaffna യിൽ നിന്ന് ഡംബുള്ള എങ്ങനെ വരിക, അതിന്റെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോ ഇപ്പൊ പിറ്റേന്ന് രാവിലെ എട്ട് മണി നമുക്ക് ഈ ഹോം സ്റ്റേയിലെ ചേച്ചി പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. നമുക്ക് ബഡ്ജറ്റ് ആയിട്ട് കിട്ടിയത് നല്ലൊരു അടിപൊളി ഹോം സ്റ്റേ ആണ്. അഞ്ചാക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ് റുപ്യന്റെ അടുത്താണ് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പിന്നെ മൂന്ന് ബെഡ് ഉണ്ട്, രണ്ട് ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും. ഞങ്ങൾ അഞ്ചാളാണല്ലോ. പിന്നെ ബാത്റൂമൊക്കെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അപ്പൊ അതിന്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. അത് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അത് ഇവരെ ഹോം സ്റ്റേയിലെ ഇവരെ ഈ പിന്നെ വീട്ടിലാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ താമസിക്കുന്ന വീട് ഇതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ആ ബ്രേക്ക്ഫാസ്റ്റും കൂടിയും കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കും. ഇന്ന് പോവാനുള്ളത് പിന്നെ സിഗിരിയയിലെ ലയൺ റോക്ക് അഥവാ രാവണ കോട്ട, കശ്യപ് രാജാവിന്റെ കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന സിഗിരിയ കാണാൻ പോവാണ്. അത് നല്ല രസമുള്ളൊരു പിന്നെ ഡെസ്റ്റിനേഷൻ ആണ്. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന്റെ കാഴ്ച കാണിച്ചു തരാം. എന്തൊക്കെ ഐറ്റംസ് നമുക്ക് പിന്നെ ഈ റൂം ബുക്ക് ചെയ്തപ്പോ ഒപ്പം കോംപ്ലിമെന്റ് ആയിട്ട് ഉണ്ട് എന്നൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അതെ ജാഫറൊക്കെ ഫ്രഷ് ആയിട്ടുണ്ട്. ഇവിടെ പിന്നെ നമുക്ക് ഇരിക്കാന് ഒരു ടീ പോയിട്ട് കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള. പിന്നെ അയലൊക്കെ ഉണ്ട് നമുക്ക് അലക്കി തോരടാനുള്ള. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് നമ്മളെ വിശാലമായിട്ടുള്ള room with A C. ബഡ്ജറ്റായിട്ട് കിട്ടും. srilanka യിൽ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് താമസം കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഒരു നൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം ലങ്കൻ റുപ്പീസ് നമുക്ക് കിട്ടും. ഇവിടെയും റുപ്യ എന്ന് തന്നെയാണ് പറയല് ഇവരെ ക്യാഷിന്. അപ്പോ പിന്നെ റൂമിൽ പറഞ്ഞാൽ ഒരു രണ്ട് ഡബിൾ കട്ടിലുണ്ട്, ഡബിൾ ബെഡ്, ഒരു സിംഗിൾ ബെഡ്. ഞങ്ങൾ അഞ്ചാക്ക്. പിന്നെ കൊതുക് വല ആണെങ്കിൽ അതുണ്ട്, കൊതുകൊന്നും ഇല്ല കേട്ടോ. പിന്നെ എ സി, രണ്ട് ഫാന്. പിന്നെ അഫ്സിനും അനീഷും റെഡി ആകാണ്. സഫീർ ബാത്റൂമിലുണ്ട്. അപ്പൊ ഞാൻ ബാത്റൂമിന്റെ കാഴ്ച സഫീർ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ കാണിക്കണില്ല. വിശാലമായ ബാത്റൂമാണ്, നമ്മൾ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോ അനീഷൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. അപ്പൊ ഈ ചേച്ചിന്റെ ഈ വീട്ടിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല പുൽത്തകിടിയൊക്കെ വെച്ചിട്ട് വെറ്റായിട്ട് കിടക്കുന്നുണ്ടല്ലോ. മഴ പെയ്താ അവിടെ?
അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. കോഫി കോഫി ആ മിൽക്ക് കോഫി ആ നോ നോർമൽ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കാരണം നമ്മളെ അക്കാട്ടാ ഇവിടുത്തെ. പിന്നെ ഒരു ഓംലെറ്റ് ഒക്കെ അടിച്ചൊരു ദോശ പോലെ സംഭവമുണ്ട്, ബ്രെഡ് ഉണ്ട്, എന്താ ചപ്പാത്തിയോ ഒരു കട്ടിപ്പത്തിരി പോലെയുള്ള ഒരു പത്തിരി ഉണ്ട്, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ചീസ്, ചട്നി, അങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. പിന്നെ കോഫി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള സ്പൂണും ഫോർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും പിന്നെ ഞങ്ങൾ ഇതൊന്ന് കഴിക്കട്ടെ ട്ടാ. എന്നിട്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ആക്കിയിട്ട് അടുത്ത സിഗിരിയന്റെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടാ. നല്ല മനോഹരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കണ്ടതാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏർ ഇനി നമുക്ക് സിഗിരിയന്റെ വീഡിയോസ് ആണ് നമ്മളെ ചാനലിൽ വരുന്നത്. അത് അടുത്ത എപ്പിസോഡിൽ കാണാം. കാരണം ഈ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത് എങ്ങനെ നമുക്ക് srilanka ബഡ്ജറ്റ് ആയിട്ട് വരാം, ഇവിടെ താമസിക്കാം, അതുപോലെ jaffna ഫ്ലൈറ്റ് ഇറങ്ങിയാൽ എങ്ങനെ നമുക്ക് ഡംബുള്ള എത്താം, ഡംബുള്ളയിൽ എന്തൊക്കെ കാണാനുള്ളത് എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇതിൽ വിവരിച്ചത്. ഇപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അഫ്സലും സഫീറൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സിഗിരിയയിലുള്ള അടുത്ത ലൊക്കേഷനിക്ക് പോകട്ടാ. രാവണ രാവണന്റെ കോട്ട, അത് കശ്യപ് രാജാവിന്റെ കോട്ട എന്നൊക്കെ പറയേണ്ട സിഗിരിയാറിന്റെ മെയിൻ ഐക്കോണിക് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട് colombo യില്. colombo യിലല്ല, ഇവിടെ സിഗിരിയയിൽ. അത് കാണാനാ പോകണ്ടേ. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോ മറ്റൊരു കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.